നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ മൊത്തം എണ്ണ നിക്ഷേപത്തിന്റെ 10-ൽ 1 UAE-യിലാണ്. അതിൽ 90% അബുദാബിയിലാണ്. അബുദാബി എമിറേറ്റിലാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഉത്പാദിപ്പിക്കുന്നത്. ബാക്കി ദുബായിലും ഷാർജയിലും മറ്റ് എമിറേറ്റുകളിലുമാണ് ഉള്ളത്. എണ്ണവിലയിലെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് എല്ലാ മാസവും petrol diesel വില അധികൃതർ പുതുക്കി പ്രഖ്യാപിക്കാറുണ്ട്. ഇതനുസരിച്ച് ടാക്സി ചാർജിലടക്കം മാറ്റം വരുത്താറുമുണ്ട്. ഇപ്പോൾ ജൂലൈ മാസത്തെ petrol diesel വില പ്രഖ്യാപിച്ചിരിക്കുകയാണ് അധികൃതർ. UAE-യിൽ ജൂലൈ മാസത്തെ petrol diesel വില വർദ്ധിച്ചിട്ടുണ്ട്. പെട്രോളിന് 5ഉം ഡീസലിന് 2 ഫിൽസും കൂട്ടിയിട്ടുണ്ട്. ഇന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. ഇതോടെ സൂപ്പർ പെട്രോളിന്റെ വില വീണ്ടും 3 ദിർഹമായി. സ്പെഷ്യൽ പെട്രോളിന് 2 ദിർഹം 89 ഫിൽസും E പ്ലസിന് 2 ദിർഹം 81 ഫിൽസുമാണ് പുതിയ നിരക്ക്. ജൂൺ മാസത്തിൽ E plus ലിറ്ററിന് 2.76 ദിർഹമായിരുന്നു വില. അതുപോലെ diesel ലിറ്ററിന് 8 ഫിൽസ് കൂടിയതോടെ 2 ദിർഹം 76 ഫിൽസായി വില വർദ്ധിച്ചു. കഴിഞ്ഞ മാസം ഫ്യുവൽ പ്രൈസ് കമ്മിറ്റി 21 ഫിൽസ് കുറച്ചിരുന്നു. ഇത് കഴിഞ്ഞ 4 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കായിരുന്നു. petrol diesel വില കൂട്ടിയതോടെ ടാക്സി ചാർജിലടക്കം ഇത് പ്രതിഫലിക്കും. പുതിയ നിരക്ക് അതത് എമിറേറ്റിലെ ട്രാൻസ്പോർട്ട് അതോറിറ്റി പ്രഖ്യാപിക്കും. സ്ഥിരം യാത്രക്കാരായ പ്രവാസികൾക്ക് ഈ മാസം ടാക്സി ചാർജ് ഇനത്തിൽ അല്പം പൈസ കൂടുതൽ മുടക്കേണ്ടി വരുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി. അതേസമയം ട്രാഫിക് സിഗ്നൽ ലംഘിച്ച് ഒരാളുടെ മരണത്തിനിടയാക്കിയ സ്വദേശി യുവാവിന്റെ തടവ് ഒരു വർഷത്തേക്ക് ഖോർഫക്കാൻ കോടതി മരവിപ്പിച്ചു. സ്ത്രീകൾക്ക് നേരെയാണ് ഇയാൾ വാഹനം ഇടിച്ച് കയറ്റിയത്. യുവാവ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മരണപ്പെട്ട സ്ത്രീയുടെ കുടുംബത്തിന് 2 ലക്ഷം ദിർഹം നഷ്ടപരിഹാരം നൽകാനും ട്രാഫിക് നിയമലംഘനത്തിന് 5000 ദിർഹം പിഴ അടയ്ക്കാനും കോടതി യുവാവിനോട് ആവശ്യപ്പെട്ടു. ചുവപ്പ് സിഗ്നൽ കത്തി നിൽക്കുമ്പോൾ വാഹനം നിർത്താതെ മുൻപോട്ട് ഓടിച്ചാണ് അപകടമുണ്ടാക്കിയത്. ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് കടുത്ത പിഴ ഈടാക്കുന്ന gulf രാജ്യമാണ് UAE. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.